നമസ്കാരം. സ്ത്രീയുടെ ശരീരഘടനയെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിക്കുന്നത് ലൈംഗിക ആക്രമണത്തിന്റെ പരിധിയിൽ വരുമെന്ന് kerala highcourt പറഞ്ഞു. സഹപ്രവർത്തകർ നൽകിയ ലൈംഗിക അതിക്രമ പരാതി റദ്ദാക്കണമെന്ന പ്രതിയുടെ അപേക്ഷ തള്ളിക്കൊണ്ടാണ് കോടതി നിലപാട് വ്യക്തമാക്കിയത്. കെ എസ് ഇ ബിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ആർ രാമചന്ദ്രൻ നായരുടെ ഹർജിയാണ് കോടതി തള്ളിയത്. ശരീരഘടന മികച്ചതാണെന്ന് പറയുകയും ഫോണിൽ ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയച്ചതിനുമായിരുന്നു ലൈംഗിക അതിക്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ആർ രാമചന്ദ്രൻ നായർക്കെതിരെ പോലീസ് കേസെടുത്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C section മുപ്പത്തിയഞ്ച് ഫോർ എ, സെക്ഷൻ അഞ്ഞൂറ്റി ഒൻപത്, സെക്ഷൻ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ ചുമത്തി രണ്ടായിരത്തി പതിനേഴിലാണ് Aluva police K S E B ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തത്. മികച്ച ബോഡി സ്ട്രക്ചർ എന്ന് പറയുന്നതിൽ ലൈംഗിക ചുവയില്ലെന്നും അതിനാൽ കേസ് റദ്ദാക്കണമെന്നുമായിരുന്നു പ്രതിയുടെ വാദം. എന്നാൽ ആവശ്യം ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ ബെഞ്ച് തള്ളുകയും പ്രോസിക്യൂഷന്റെ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നുവെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ഏത് പുരുഷനും ഒരു സ്ത്രീയോട് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നടത്തുന്നത് ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരുമെന്ന് കോടതി പറഞ്ഞു. കേസിൽ ആരോപിക്കപ്പെടുന്ന ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ I P സിയുടെ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പിന് കീഴിൽ വരും. അതുപോലെ ഹർജിക്കാരന്റെ ആവർത്തിച്ചുള്ള സന്ദേശങ്ങൾ കെ പി ആക്ടിന്റെ സെക്ഷൻ നൂറ്റി ഇരുപത് പ്രകാരവും നിയമവിരുദ്ധമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രതിക്കെതിരെ ക്രിമിനൽ നടപടികൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയ കോടതി കേസുമായി മുന്നോട്ടു പോകാൻ അധികാരപരിധിയിലുള്ള മജിസ്ട്രേറ്റിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രതിയുടെ ആവശ്യത്തിനെതിരെ പരാതിക്കാരിയും കോടതിയിൽ ശക്തമായ വാദം ഉന്നയിച്ചിരുന്നു. മുൻപും തനിക്കെതിരെ സമാനമായ പ്രവൃത്തി ഹർജിക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്ന് അവർ വ്യക്തമാക്കി. K S E B vigilance officer അടക്കം പരാതി നൽകിയിട്ടും മോശമായ പെരുമാറ്റം തുടർന്നു. നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടും മറ്റു നമ്പറുകളിൽ നിന്ന് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയക്കുന്നത് തുടർന്നുവെന്നും പരാതിക്കാരി കൂട്ടിച്ചേർത്തു. ഇത് സംബന്ധിച്ച തെളിവുകളും അവർ കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ മുപ്പത്തി ഒന്നിന് ജോലി സമയത്ത് പ്രതി തന്റെ ശരീരഘടനയെക്കുറിച്ച് ലൈംഗിക ഉദ്ദേശത്തോടെ അഭിപ്രായപ്പെട്ടുവെന്നാണ് കെ എസ് ഇ ബിയിലെ സീനിയർ അസിസ്റ്റന്റ് കൂടിയായ സ്ത്രീയുടെ പരാതി. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനഞ്ച്, പതിനേഴ്, ഇരുപത് തീയതികളിൽ പ്രതി മൊബൈൽ ഫോണിലേക്ക് അശ്ലീലമായ സന്ദേശങ്ങൾ അയച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പ്രതിയുടെ ഭാഗത്തു നിന്നും സമാനമായ പ്രവൃത്തി ഉണ്ടാകുന്നുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർക്കും പോലീസിനും നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടെന്നും പ്രശ്ന പരിഹാരം ഉണ്ടായിട്ടില്ലെന്നും സ്ത്രീ ആരോപിക്കപ്പെടുന്നുണ്ട്.